നമസ്കാരം. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരുപത്തിരണ്ടിന്, അതായത് വരുന്ന ദിവസങ്ങളിൽ ശബരിമല സന്ദർശിക്കുകയാണ്. ഇരുപത്തിയൊന്നിന് അവർ തിരുവനന്തപുരത്തെത്തും. തിരുവനന്തപുരത്ത് രാജ്ഭവനിലായിരിക്കും തങ്ങുക. അതിനുശേഷം രാജ്ഭവനിൽ നിന്ന് നേരെ പമ്പയിലേക്ക് പോവുക. പമ്പയിൽ വച്ച് കെട്ടുനിറച്ച് സന്നിധാനത്തേക്ക് ദേവസ്വം ബോർഡിൻ്റെ ഈ ഫോർ വീലർ വാഹനങ്ങളിൽ മലകയറും എന്നാണ് ഇതുവരെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിൽ ചില മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നേരത്തെ തന്നെ ഈ രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ധാരാളം വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ നാല് ഫോർ വീലർ വാഹനങ്ങൾ, അതോടൊപ്പം തന്നെ പോലീസിൻ്റെ ആംബുലൻസ് അടക്കം അഞ്ചോ ആറോ വാഹനങ്ങളടങ്ങുന്ന വാഹന വ്യൂഹം ഈ പമ്പയിൽ നിന്നും ശബരിമല സന്നിധാനത്തേക്ക് യാത്രയാകും, സ്വാമി അയ്യപ്പൻ റോഡ് വഴി യാത്രയാകും എന്നാണ് മാധ്യമങ്ങളെല്ലാം വളരെ വിശദമായി തന്നെ വിശകലനം ചെയ്തുകൊണ്ട് നൽകിയത്. അതിൻ്റെ വിശദ വിവരങ്ങളെല്ലാം നമുക്ക് മുന്നിൽ വന്നിട്ടുള്ളതുമാണ്. സാധാരണ വാഹനങ്ങളൊന്നും ഈ ഈ ആളുകളെ കൊണ്ടുപോകാനായി അനുവദിക്കാറില്ല. ചരക്ക് ഗതാഗതത്തിന് ട്രാക്ടറും അതുപോലെ തന്നെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന ഈ പറയുന്ന ഫോർ വീലറുകൾ മാത്രമാണുള്ളത്. സാധാരണ തീർത്ഥാടകരെ കാൽനടയായി മാത്രമേ കയറാൻ അനുവദിക്കുകയുള്ളൂ. പക്ഷേ ഈ നിയമങ്ങളെല്ലാം ഇളവ് ചെയ്തുകൊണ്ട് സെക്യൂരിറ്റി ബ്ലൂ ബുക്കിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം എന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ശബരിമല സന്ദർശനത്തിൽ ഇത്രയധികം സന്നാഹങ്ങൾ ഒരുങ്ങിയത്. ഇപ്പോൾ രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും വലിയ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രപതി മാത്രമാണ് സന്നിധാനത്തേക്ക് പോവുക എന്നാണ് അറിയിച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. ഗവർണർ രാജേന്ദ്ര ആർലേക്കറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രാഷ്ട്രപതിയോടൊപ്പം തന്നെ സന്ദർശനം നടത്തുന്നുണ്ട്. അതോടൊപ്പം പമ്പയിൽ വെച്ച് കെട്ടുനിറയ്ക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. ആ കെട്ടുനിറയും ഇപ്പോൾ രാജ്ഭവനിലേക്ക് മാറ്റിയിട്ടുണ്ട്. തിരുവനന്തപുരം രാജ്ഭവനിൽ നിന്നും കെട്ടുനിറച്ച് തന്നെയായിരിക്കും രാഷ്ട്രപതി സന്നിധാനത്തേക്ക് പോവുക, യാത്ര തിരിക്കുക എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ പുറത്തു വന്നതിൽ നിന്നും വലിയ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുമുണ്ട്. കാരണം സന്നിധാനത്ത് ഒരു ഹെലിപ്പാഡുണ്ട്. രാഷ്ട്രപതിക്ക് ആ ഹെലിപ്പാഡിൽ ഇറങ്ങാനുള്ള സാധ്യതകൾ ഒരുപക്ഷെ പരിശോധിച്ചേക്കാം. എന്തായാലും ട്രയൽ അടക്കം ഇപ്പോൾ സന്നിധാനത്തേക്ക് പതിനാറാം തീയതി മുതൽ ട്രയൽ അടക്കം നടക്കുന്നുണ്ട്. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട് എന്നാണ് ദേവസ്വം ബോർഡും സുരക്ഷാ ഏജൻസികളും അറിയിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എസ് പി ജി സുരക്ഷാംഗങ്ങൾ ഇപ്പോൾ ശബരിമലയും പരിസര പ്രദേശങ്ങളും വളഞ്ഞിരിക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാ രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് എല്ലാ സുരക്ഷാ സന്നാഹങ്ങളും ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. ശബരി ഗസ്റ്റ് ഹൗസ് മുഴുവൻ ഈ എസ് പി ജി രാഷ്ട്രപതിയുടെ സുരക്ഷാ സേനയെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. ശബരിമലയിലേക്ക് പമ്പയിൽ നിന്നും ശബരിമലയിലേക്കുള്ള യാത്രാമാർഗം മുഴുവൻ സെക്യൂരിറ്റി പരിശോധന പൂർത്തിയായി കഴിഞ്ഞു. നമുക്കറിയാം, ഇത് കാനന പാതയാണ്. കാനന മധ്യത്തിലുള്ള ഒരു ക്ഷേത്രമാണ്. ടൈഗർ റിസർവ് വനത്തിലുള്ള ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ഒരു വി വി ഐ പി സന്ദർശനം രാഷ്ട്രപതി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും സന്ദർശനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വിപുലമായ സുരക്ഷാ സന്നി-, സന്നാഹങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കാട് മുഴുവൻ സു-, രാഷ്ട്രപതിയുടെ സുരക്ഷാ സേന അരിച്ചു പറക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മാത്രമല്ല, ഉപഗ്രഹ സംവിധാനങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള സുരക്ഷാ പരിശോധന ഇപ്പോൾ നടക്കുകയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ രാഷ്ട്രപതി വന്ന് സന്ദർശനം നടത്തി തിരിച്ചു പോകുന്നതുവരെ ശബരിമല ഈ എസ് പി ജി സുരക്ഷയുടെ മേൽനോട്ടത്തിലായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഓരോ ഇല അനങ്ങുന്നതും എസ് പി ജിയുടെ കൺമുന്നിലായിരിക്കും. അത്രമാത്രം കനത്ത സുരക്ഷാ വലയത്തിൽ, ചരിത്രത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം കനത്ത സുരക്ഷാ വലയത്തിൽ അയ്യപ്പൻ്റെ പൂങ്കാവനം ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. Web desk Tatwamayi News.